Premalu സിനിമയ്ക്ക് അഭിനന്ദനങ്ങളുമായി സംവിധായകൻ Priyadarshan. neslin, Mamitha എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി girish എ ഡി സംവിധാനം നിർവഹിച്ച സിനിമയാണ് പ്രേമലു. ഫെബ്രുവരി ഒമ്പതിനാണ് ചിത്രം റിലീസ് ചെയ്തത്. അന്നു മുതലേ മികച്ച പ്രതികരണമാണ് ചിത്രത്തിന് ലഭിച്ചത്. തണ്ണീർമത്തൻ ദിനങ്ങൾ, സൂപ്പർ ശരണ്യ എന്നീ ഹിറ്റുകൾക്ക് ശേഷം girish സംവിധാനം ചെയ്ത ചിത്രം കൂടിയാണ് പ്രേമലു. neslin Mamitha കൂട്ടുകെട്ട് പ്രേക്ഷകർ ഏറെ ആഗ്രഹിച്ചിരുന്നു. സിനിമയുടെ ട്രെയിലർ മുതലേ ചിത്രത്തിന് ആസ്വാദകർ കൂടുതലാണ്. യുവാക്കളുടെ സിനിമയാണെന്നും നല്ല എന്റർടൈനറാണെന്നും Priyadarshan പറഞ്ഞു. ചിത്രത്തിലുള്ളത് വ്യത്യസ്ത തരത്തിലുള്ള ഹ്യൂമറാണെന്നും റിയലിസ്റ്റിക് ആണെന്നും അദ്ദേഹം പറഞ്ഞു. ഭയങ്കര ഫ്രഷായി തോന്നി. എനിക്ക് ആ പയ്യനെ വളരെ ഇഷ്ടമായി. നസ്ലിന്റെ പ്രകടനം ഗംഭീരമായി. ഒന്ന് കാണണം, അഭിനന്ദിക്കണം. ഇനി പുതിയ ആളുകൾ ഇതുപോലത്തെ നല്ല സിനിമകൾ എടുക്കട്ടെ. ഇനി ഞങ്ങളിരുന്ന് കാണും. ഇനി എടുക്കലല്ല ജോലി. ചിത്രം കണ്ടതിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു Priyadarshan.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.